ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മത്തൻ വച്ചിട്ടുള്ള ഒരു അടിപൊളി പുളിങ്കറിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കഷ്ണം മത്തനാണ് എടുത്തിട്ടുള്ളത്. ഈ വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൺചട്ടിയോ നോൺ സ്റ്റിക്ക് പാനോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിതിൽ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇത് കുക്കാവാൻ വേണ്ടി വളരെ കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാൻ വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ മുഴുവൻ മല്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ എരിവിന് വേണ്ടി കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഈ അരിയും എല്ലാം കൂടെ ഒന്ന് വറുത്ത് നമ്മുടെ കറിയിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും സ്വാദുമാണ് നമ്മുടെ ഈ പുളിങ്കറിക്ക് കിട്ടുന്നത്. നമ്മുടെ അരിയെല്ലാം നല്ലോണം പൊരിഞ്ഞ് പൊരി പോലെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമ്മുടെ കഷ്ണങ്ങളെല്ലാം കുക്കായോ എന്ന് നോക്കാം. അപ്പം നമ്മുടെ മത്തനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ചിട്ട് കൊടുക്കണം. എല്ലാ കഷ്ണവും ഉടച്ചെടുക്കണ്ട, ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഞാനൊരു സ്പൂൺ വെച്ച് ഇതെല്ലാം ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് പുളി ചേർത്തിട്ടില്ല. പുളി ചേർക്കാതെയാണ് നമ്മുടെ കഷ്ണം ഒന്ന് കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വാളൻ പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി പുളിയെല്ലാം നമ്മുടെ കഷ്ണത്തിൽ പിടിച്ച് കിട്ടാൻ വേണ്ടി ഒരു ഒരു മിനിറ്റ് ഇതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ആ സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ഇതിൽ ഒരുപാടൊന്നും ആവശ്യമില്ല. ഒരു രണ്ട് സ്പൂൺ നാളികേരം മാത്രം മതി. ഞാൻ അതാണ് സ്പൂൺ എടുത്ത് കാണിക്കുന്നത്. രണ്ട് സ്പൂൺ മാത്രം മതിയാവും. ഇനി ഇത് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചെടുത്ത് വന്ന നാളികേരം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ നാളികേരത്തിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്ക് ചെയ്യാം. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന അരിയും മല്ലിയും മുളകും ഉലുവയും ചേർന്ന പൊടി ഇട്ട് കൊടുക്കാം. ഈ പൊടി നല്ലൊരു മണമാണ്. ഇതൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ കറി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയം ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഒരല്പം വെള്ളത്തിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചോറിൽ ഒഴിച്ച് കഴിക്കാനുള്ളൊരു കറി ആയതുകൊണ്ട് ഒരല്പം ലൂസാക്കിയാണ് ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വരട്ടെ. നമ്മളെ കറിയുടെ തിളച്ച് നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വറുത്തിടണം. അപ്പോൾ അത് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ആ ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ ഒരു പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യേണ്ട അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കിയേക്കണേ. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching my video.